കുടിക്ക്. കപ്പെടുക്കപ്പില്ല. ആരാ പറഞ്ഞേ?
പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ എനിക്കിപ്പോ ഇവനെപ്പോഴും എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ അടുത്ത് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, അല്ല ഞാൻ പറഞ്ഞിട്ട് ആരാ.
ചിങ്കിടിപ്പെട്ടാണ്.
എടുക്കാനുണ്ടാ.
അലക്സ.
എടി മിണ്ടായിരുന്നോ മോനെ?
ഞാനേ
അമ്മ.
ആ
ഏറ്റവും ഇച്ചിരി പൈസ കിട്ടും. അതിന് 200 അവന് കൊടുക്കാനുണ്ട്. അവന് 200 കൊടുക്കണം.
പാട്ട് പറയണം.
പിന്നെ ബാക്കി
അത് ഞാൻ പറയാം, പിന്നെ പറയാം. അതൊക്കെ സംസാരിച്ചിട്ട് പിന്നെ പറയാം, കുഴപ്പമില്ല.
പാട്ട് പറയണം, എനിക്ക് പാട്ട് പറയണം.
കൊച്ച്
അമ്മ മോനെ പോവല്ലേടാ. ചായ കുടിച്ചായിരുന്നോ?
ഒരു തേങ്ങ വീഴുന്ന അവിടെ നിന്ന് ഞാൻ എടുത്തിട്ടായിരുന്നു.
അലക്സ, അലക്സ,
ചായ കുടിച്ചു പൊക്കോട്ടെ. ചോറ് കറി എന്നാടി ഇനിയുള്ളത് വെക്കാൻ?
അലക്സ, മുത്തുച്ചിപ്പി പോലൊരു.
എന്തെങ്കിലും വെക്കോളാം.
Jimikki Ponnu by Anirudh Ravichander and Jonita Gandhi for JioSaavn.
Alexa, മുത്തുച്ചിപ്പി പോലൊരു. ബൈ.
മക്കളെ ഇങ്ങ് വന്നേ. ശാംഭവി കുഞ്ഞിനാ നല്ലതായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞ
അലക്സാ സ്റ്റോപ്പ്.
മിഠായി വെച്ചാണേ, ചോക്ലേറ്റ് വെച്ചാണേ, ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഒന്നും വേണ്ട.
എന്നാലേ
എന്നാൽ
മിഠായി, ഒരു ജീജക മിഠായി വരെ, ജീജക മിഠായി.
ആ മേടിച്ചു.
പിന്നെ ലെൻസ് മിഠായി ഒക്കെ.
ഫോൺ എടുത്തോ? കുട എടുക്ക്, ചുമ്മാ ഈ വെയിലും കൊണ്ട്.
വരുന്നുണ്ടോ കാര്യമല്ലോ?
ഓ ഇല്ല.
വെള്ളമേ ഇത് നല്ലതായിട്ട് ഇങ്ങനെ വെച്ചേ.
ഉം. ഉം.
വീണു, കറണ്ടില്ലായിരുന്നല്ലോ.
നാളെ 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 നാളെ.
മോനെ.
ഞാനേ
ആ ആ.
എടി, എന്ത് നാളെ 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 നാളെ.
വീണോ? ഞാൻ സന്തോഷിക്കുകയും ചെയ്തു, നമുക്ക് വെള്ളം ഉണ്ടല്ലോ അതിനകത്തെ. ഒരു വീടും വെള്ളം എടുക്കാനുണ്ടല്ലോ. പിന്നെ അടുത്ത മഴ പെയ്യുമ്പോഴത്തേനും നമുക്ക് ആവശ്യമുള്ള വെള്ളം ഉണ്ടല്ലോ എന്നൊക്കെ ഞാൻ ഓർത്തു. ഞാൻ 9 മണിക്കും വന്ന് നോക്കി, അന്നേരം വീണുകൊണ്ടിരിക്കുക.
ശ്യാമള,
അതിൻ്റെ ആ തട്ടേ വെള്ളം കിടപ്പുണ്ടായിരുന്നു.
ശ്യാമള.
മക്കളെ, മഴ തീർന്നാലേ കിടക്കുന്ന വെള്ളം, മഴ തീർന്നാലേ കിടക്കുന്ന വെള്ളം വീഴും.
അന്നേരം മഴ ചെറുതായിട്ട്, വലുതായിട്ടില്ലെങ്കിലും ചെറുതായിട്ട് വീണോണ്ടിരിക്കുക. ആ, അങ്ങനെ ഉണ്ടായിരുന്നു. അയ്യോ, അവർക്ക് തന്നെ അത്രയും കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു 3 ബക്കറ്റ് വെള്ളം കൂടുതൽ കിട്ടുന്നു ഉണ്ടായിരുന്നു നമുക്ക്. അതെന്തോ സംഭവിച്ചിട്ടുണ്ട് കുഴപ്പമില്ല. എന്നാ എടുക്കാം. ആ
അതങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് ഇത് വെച്ചാൽ മതി. പഴയ പാടൊന്നുമില്ല.
പിടിക്കോ
ആ.
കേട്ടോ. അടിക്കും വഴക്കൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ. കേട്ടോ, ഞാനൊന്നുമില്ല കുഞ്ഞിന്, അതാ എനിക്ക് വിഷമം. ചേർത്ത് പിടിച്ചേ. എണ്ണയില്ലല്ലേ, പിന്നെ വല്ല ഗുളികയല്ലോ ഉണ്ടാവും. അവിടെ.
പോയി അടക്കേ.
ഇതോ. അയ്യോ ശാംഭവി,
TV വെച്ചായോ?
TV ഒന്നും വെക്കുന്നില്ല. ബാ പോവാം.
വാ, TV ഒക്കെ കാണാം, വാ. ശ്യാമ പോയി.
പോട്ടെ.
അമ്മേ വാ, അമ്മ വാ. അമ്മേ, ദേ നോക്കാം. പോവല്ലേ, കണ്ടിട്ട് പോക്കോ.
എന്താ വനാണ്ടേ?
ദേ ചേട്ടൻ വരയൊക്കെ വിട്ടു. ദേ നോക്ക്, കമ്പ്, മണ്ണ്, ചെടി, എന്തൊക്കെയാ, സൂപ്പറല്ലേ?
JCBയോ? സൂപ്പർ അവനെ. വാ.
ഡീ, ഒരു തോർത്ത് കിടന്ന് എടുക്കാൻ പോയാണോ നീ? മഴ പെയ്യുന്നെന്ന് പറഞ്ഞ.
ആ, മതിയോ?
ആ, മഴയുണ്ട്, പൊക്കോ, കയറിപ്പോ.
പോ, അമ്മേ, അമ്മേ. മഴയത്ത് പോട്ടെ.
മഴയൊന്നും ചെറുതായി ചാറുന്നേ ഉള്ളൂ. ശ്യാമളമ്മ ഇനി ഇങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞാ പോയേക്കുന്നത്.
ആ, അതുകൊണ്ട് ലീവാല്ലേ? ആ ആ ആ അത് ഞാൻ എന്തിനാ എടുക്കുന്നത് വെയിലത്ത്? പോ. സമയമായില്ല, ഇറങ്ങട്ടെ.
സമയമുണ്ടോ?
പിന്നെ അതിന് സമയമുണ്ട്, ചെരുപ്പിടാനുള്ള സമയമില്ലേ?
അമ്മേ,
ഏ,
അപ്പേ ചോറത്തപ്പേ.
നിനക്ക് ചോറ് തന്നില്ലേ?
ചോറ് നല്ല സൈഡ് ഇരിപ്പുണ്ട്.
നാരായണിയാണോ? അമ്മേ ചോറെടുത്തമ്മേ.
ആർക്ക് ആർക്ക്
ഡി മോളെ പോയി ചോറെടുത്തിട്ട് വാഴേ മോളെ.
ആർക്ക്?
നാരായണിക്ക് കഴിക്കാൻ ഞാൻ പോയി ചോറെടുത്തിട്ട് ആമേ.
ഇല്ല ഇല്ല ഇല്ല
പ്ലീസ്.
ഇല്ല, പോട്ടെ, നല്ലല്ലേ? അല്ല, മുടിയിട്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലെന്നാണോ പറഞ്ഞത്? കുഴപ്പമുണ്ടെന്നാണോ പറഞ്ഞത്?
കുഴപ്പമുണ്ട്.
കുഴപ്പമുണ്ടെന്നാണോ പറഞ്ഞത്?
ആ,
എന്നാ കുഴപ്പമില്ല, പോട്ടെ.
നീ എവിടെ പോവാ?
എൻ്റെ ഫോൺ ഒന്ന് എടുത്തരുമോ? തിരിച്ചു തരാൻ പാടില്ല.
ഏനെ നീ എവിടെ പോവാ?
നീ എടുത്തതാ. ഞാനിവിടെ പായികയിൽ അസൈൻമെൻറ്റ് കൊടുക്കാം.
നിനക്കോ എവിടെ പോണ? ഫോൺ എവിടെയാന്ന്? കോപ്പി എടുക്കണ്ട അതിൻ്റെ. അവളുടെ അടുത്ത് ചെല്ലുവോ?
അവളുടെ അടുത്തല്ല, വേറെ തൊട്ടടുത്ത് വല്ലതും ഉണ്ടോ?
ആ, വേറെ തൊട്ടടുത്ത് വെച്ചാൽ ചുമ്മാ എവിടെയെങ്കിലും ചെന്നാൽ പണി കിട്ടും.
ആരാ
അല്ല, സമയം എടുക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ പിന്നെ എന്നാ സംഗീതക്കകത്താ ഉള്ളത്.
സംഗതിക്കകത്ത് ഏതാ?
അവളുടെ അടുത്ത് ചെല്ലേ, എന്നിട്ട് അവിടെ ഇല്ലെന്ന്.
അല്ല, സംഗതിക്കകത്ത് ഏതായിരുന്നു?
സംഗീതക്കകത്ത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടരായനൊക്കെ ഇപ്പറേ. ആ നേരത്തെ ഇൻ്റർനെറ്റ് കഫേ.
അവിടോ? അല്ലാതെ ഈ മുക്കിൽ അവിടെ ഇറങ്ങില്ലേ?
അവിടെ അറിയത്തില്ലാത്ത ഓരോ എടുത്ത് ചെന്നുണ്ടല്ലോ, വേറെ വേറെ പണിയൊന്നുമില്ല നിനക്ക്.
ഓക്കെ ഓക്കെ. യുദ്ധമാട്ടല്ലോ യുദ്ധം. ശരി എന്നാ വൈകിട്ട് വരാം. ഒരു 6, 6:30, 7, 7:30, 8, 8:30, 9 എന്നാൽ ഇന്ന് വരും.
9. ഉറപ്പാണോ?
വരുമ്പോ എന്നെ നോക്കണ്ടേ?
ഞാൻ എവിടെ നോക്കാനാ ഞാൻ പറഞ്ഞേ? എവിടെയാ നോക്കുന്നത്? പോ, കയറിപ്പോ. എവിടെയാ നോക്കുന്നത്? ഉണ്ടോ? ആ ഗേറ്റ് ആരെങ്കിലും ഉണ്ടോ ഗേറ്റ്?
ഇല്ല.
എമ്മ രാത്രി ആയിട്ടേ വരത്തുള്ളൂ.
അമ്മ വരുമോ?
ഇല്ല.
ചെയ്യും. അവിടെ മതിയോ?
ഇല്ലെന്ന്. വന്നില്ലല്ലോ, വരുമായിരിക്കും. അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് ഫുള്ള് മഴക്കാറാണ്, പക്ഷെ പെയ്യുന്നില്ല. പെയ്യാനുള്ള ലക്ഷണവും കാണുന്നില്ല. അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. പട്ടിയാടി പട്ടി.
അമ്മ ദേവി, ദേവിഷ്മാവൻ. ആര് ദേവിഷ്മാവൻ്റെ?
ഇരുട്ടാ പോടി വിട്ട കളി.
അമ്മ
ഇഷ്ടംപോലെ സാധനം.
കുളിച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തോണ്ടിരിക്കുക.
ഇല്ല, പിന്നെ തന്നെ വേണ്ടേ?
പരിപ്പ് പടി വേണ്ട അമ്മ. അമ്മ എന്നമ്മ വെളിച്ചെന്ന് കാണിച്ചു തരുമോ? സത്യം മാറണ്ട, കാണിച്ചു തന്നേ.
അമ്മ, അമ്മ, എന്താ മടയില്ലേ, മറ്റേ മടയില്ലേ, പത്ത് അതൊന്ന്
ചായ കേട്ടോ.
ആ അവിടെ വെക്ക.
ക്യാമറ ഓഫാക്കല്ലേ, ഓണാക്ക്.
കാണിക്കമ്മേ.
ഓണാക്ക്, വാ വാ.
എന്നാ എന്നാ ഇതെങ്ങനെ ഇവിടെ വന്നേ? വരത്തില്ലെന്ന് പറഞ്ഞിട്ട്.
എനിക്കറിയാവോ?
ഏ? അയ്യേ, മീൻ മേടിക്കുന്ന കാര്യം നീ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ശ്യാമള ഉണ്ടോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്താ മേടിച്ചേ?
അല്ലാതെ ജയ മീൻ മേടിക്കുന്ന കാര്യം പറയത്തില്ലോ.
അത് ഈ സ്ഥിരം സാധനം കെട്ടിയവന്റെ കയ്യിൽ പല്ല് കൊള്ളുന്ന പെണ്ണുങ്ങൾക്കേ ഒരു ദിവസം കൊടുത്തില്ലേ ഉറക്കം വരികയെന്നുണ്ടല്ലോ.
ഇത് മതി. എനിക്ക് നീ അവിടെ വെച്ച ഞാൻ ഇത് കിട്ടോ. ഇതെടുത്താ ഇത് എന്താ?
എന്നത്
നിങ്ങളോട് ഞാൻ പ്രത്യേകം പറഞ്ഞു പോയാലും എടുക്കണമെന്ന്.
ഞാൻ വേറെ ഉണ്ട്.
ശരി, ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെന്നാ കേട്ടോ.
ഞാൻ വരുമ്പോ എടുക്കത്തില്ലേ? ഞാനപ്പോ വന്നെങ്കിലോ?
അലക്കാൻ പോയി.
റെഡിയോ?
നാരായണി, ജയം, ശ്യാമള. ജയക്കൊണ്ടാണ് വേണ്ടി എല്ലാവരും ചുമപ്പിക്കുന്നത്.
ഇതും കൂടെ
നാരായണന്റെ തലയെ കുറിച്ച് കൊടുക്കാൻ പറയുന്നോ?
അവരുടെ കയ്യിലുണ്ടായിരുന്നല്ലോ.
ഇവിടെ വന്നപ്പോ അങ്ങോട്ട് കൈമാറി.
അവർ നീയാണോ ചോന്നേ?
പിന്നല്ലാതെ ഞാനേ ഇത് ഗേറ്റ് തുറക്കാൻ വേണ്ടി കൊടുത്തതാ.
ഈ പച്ചയോ?
പച്ചയും.
മതിയോ?
എവിടെ പോയി? ഗൾഫിനോ?
പറയുന്നുണ്ട്.
അങ്ങോട്ടങ്ങോട്ട് കൊണ്ടുപോവാ,
അതൊന്നുമില്ല, മെസ്സിൽ വെച്ച് ഗ്ലാസ് പൊട്ടിപ്പോയതാ. അതെടുത്ത്
അങ്ങോട്ടങ്ങോട്ട് കൊണ്ടുപോവാ അത്.
പറക്കാൻ അറിയുന്ന പോലെ നിനക്ക് നുണ
എടുക്കട്ടെ.
എന്നിട്ട്
പറയാനറിയില്ല. നീ ഈ അഡ്വഞ്ചേഴ്സ് ഒക്കെ എപ്പോഴാ നിർത്താൻ പോകുന്ന അർജുൻ?
കൂടെ ഇവിടെ കൊണ്ടുവച്ചാൽ മതിയോ?
നിനക്കൊട്ടും പേടിയില്ലേ?
ഏ
തൂക്ക്.
അതെടുക്കണ്ട. ആ, അതെടു.
അപ്പം അങ്ങോട്ട് ഒരാളെ പറഞ്ഞു വിടണം.
ശ്യാമളമ്മ എന്തിയേ? പറ. ഞാൻ പോയി പേപ്പർ
ഡേ
പോണ്ടേ?
വേണ്ട.
അതല്ല, അതേ.
ഒന്നാമത് ഈ വെള്ളമില്ലാത്ത കൊണ്ടേ,
വെള്ളം
ഉപ്പൂറ്റി അങ്ങനെ കഴുകുന്നില്ല. അപ്പൊ ഉപ്പൂറ്റിയിലെ ഇത്
ആറ്റി പോകുമ്പം വെള്ളമല്ലേ അവിടെ ഉള്ളത്?
എടി അവിടെ അത് ഉപ്പൂറ്റി
ഓയിലാണോ എന്നാ മറ്റേ എണ്ണപ്പാടമാണോ അവിടെ?
എടി അല്ലടി ഞാൻ
പിന്നെ അവിടെ കല്ലില്ലേ ഉപ്പൂറ്റി കഴിയാൻ?
ഇല്ല അടി അവിടെ അത് കഴുകുന്നുണ്ട്.
പിന്നെ
എന്നാൽ ഇതിലും കൂടെ നിന്റെ ഈ കൂറ വീട്ടിൽ കൂടെ നടക്കുമ്പോ അങ്ങനെ.
ആ പിന്നെ ആണോ?
ആ
നിനക്കെന്നാ ശ്യാമളയുടെ കൂടെ അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റായിരുന്നോ?
ആ എന്നാ കാണിച്ചല്ല, ഞാൻ തന്നെ.
അത് മനസ്സിലാക്കിയാൽ മതി, എല്ലാവർക്കും നല്ലതാ.
ഞാൻ ഒന്നും പറയാത്ത എന്നാന്നറിയോ? നിന്റെ എനർജി ഞാൻ കളയാൻ എനിക്ക് സൗകര്യമില്ല.
നീ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ മറ്റേ പഞ്ചാരിമുക്കി പോയി നിന്നിട്ട് വിളിക്കേ.
അവളെയോ?
ആ, അവളങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
ഞാനോ?
നീ എവിടെ പോവാടി എന്നും ഇങ്ങനെ എഴുന്നള്ളി? ഒരു പണിയില്ല കൂലിയില്ല, ചുമ്മാ നടക്കുവാ. എന്നിട്ട് തേരാപ്പാര, എന്നിട്ട് എന്നും ഇറങ്ങിപ്പോക്ക അതാ ഇതാന്ന് പറഞ്ഞു.
ഇവിടെ നിന്ന് കഴിഞ്ഞാലേ എപ്പോഴും വെള്ളം ചെലവാക്കുന്നു.
ആ
എങ്ങനെ പോകാലോ? ഇതിന് ടോയ്ലറ്റ് പോകാൻ സമ്മതിക്കുമോ?
അയ്യോ അയ്യോ,
ടോയ്ലറ്റ് പോലും പോകാൻ സമ്മതിക്കത്തില്ല, വെള്ളം ചെലവാകുമെന്ന് പറഞ്ഞോണ്ടേ.
പിന്നെ നീ എന്നെ മുണ്ടക്കയം പിന്നെ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയാണോ?
മുണ്ടക്കയത്ത് അങ്ങോട്ട് പോയി എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പോവാണെങ്കിൽ എനിക്ക് അവിടെ നിന്ന് കുളിച്ചിട്ടോ ജപിച്ചിട്ടോ ഒക്കെ വരാമല്ലോ.
ആ അങ്ങനെ ഞാൻ ഓർത്തിന് മുണ്ടക്കയം സ്റ്റാൻഡിലെ മറ്റേ ഇതില്ലേ.
അതിനെന്നാ ടോയ്ലറ്റ് പോലോ, 1 രൂപ കൊടുത്താൽ മതി.
ആ അതിനെന്നാ പോവാലോ. 1 രൂപയോ?
ഇതാ തെറി മിച്ചം.
ആരുടെ എന്നാ? അയ്യോ 1 രൂപയ്ക്ക് പിന്നെ ഇപ്പം
എന്നാ 2 രൂപ പോരെ? മതിയോ? ഇനി വേണോ? ആ മറ്റേ പുള്ളിയെ വിളിച്ചിട്ട് പോവാം.
പോകുന്നുണ്ടോ?
ചക്കേ ഒരെണ്ണം പഴുപ്പിക്കാന്ന് ഓർത്തുകൊണ്ട് വെച്ചിരുന്ന. പക്ഷെ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം മഴയില്ലാഞ്ഞുകൊണ്ട് ആ പ്ലാവേ തന്നെ നിന്ന് ഉണങ്ങി കരിഞ്ഞ് സീനായി, അത് കേടായും പോയി. അതുകൊണ്ട് പഴുക്കാതെ തന്നെ അതങ്ങ് ഉണങ്ങി. അപ്പോൾ ശരിക്കും പഴുത്തുമില്ല, അതുകൊണ്ട് മധുരമില്ല, ഒന്നുമില്ല, കൊള്ളത്തില്ല. ചെറുതായിട്ട് കാറ്റ് വരുന്നുണ്ടേ. കറങ്ങിയാൽ പിന്നെ സ്പീഡാവും. ഒന്ന് കറങ്ങി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ.
ചോറിലോട്ടല്ലോ തന്നെ
ആ
കൊച്ചുമോനെന്തേ?
വരും, ഇപ്പോൾ വരും.
അയ്യോ തുറക്കുമോ?
ഇറക്കോ ഇറക്കുമോ?
ആ ഞാൻ എന്നാ പിന്നെ ഞാൻ ഇറക്കിക്കോളാം.
എന്നാ ഇത് പിടി.
ഇറക്കി, ബാഗ് ഇറക്കി.
ഞാൻ ഇറക്കും.
സ്വന്തം ബാഗ്.
കയറ്റി വെക്കുമ്പോൾ കുഴപ്പമില്ലല്ലേ? വെക്കുമ്പം കുഴപ്പമില്ല.
ഓ, ഈ
ഇങ്ങോട്ട് കിടത്തിയാ പോരെ.
സംഭവം മറിക്കേ.
അമ്മാർക്ക് കോഡ് കിട്ടിയോടി?
അത് എൻ്റെ ഫോണിലാണ് വരുന്നത് മാഷേ.
എന്നോട് എല്ലാ പ്രാവശ്യം ചോദിക്കും, ഞാൻ പറയും
ലാസ്റ്റ് 222 എന്നാ പറയുന്നത്. എനിക്കൊന്ന് 95 ആയിരിക്കും എന്നാ ഉദ്ദേശിച്ചത്. ലാസ്റ്റ് 222 നമ്പറിലാണ് വരുന്നത്.
ആ, പക്ഷെ അതിലോട്ടല്ല വരുന്നതെന്ന് പറയാൻ മേലായിരുന്നോ? നിനക്കല്ലേ വന്നേ?
ആ പക്ഷേ എനിക്കാണോ വന്നേ? മറ്റേ പൈസ എവിടെ നിന്ന് ഒരു 20 രൂപ എത്ര അങ്ങോട്ട് കൊടുത്തേ?
അത്ര
എക്സ്ട്രാ കൊടുത്തില്ലായിരുന്നു അവിടുത്തെ അവിടെ ഓഫീസിൽ? 15. ആ
815അല്ലേ
അല്ല, ആ 15 കൊടുത്തായിരുന്നു.
ഗ്യാസിന്?
അപ്പോൾ ചേട്ടനാ കൊടുത്തേ.
അതെ,
അപ്പം എത്രയാന്ന് പറ.
ബാക്കി വണ്ടിക്കൂലി ആയോ അങ്ങോട്ട്?
വണ്ടിക്കൂലി കുറച്ചോ?
വണ്ടിക്കൂലി തരാം. എത്രയാ?
ഇങ്ങോട്ട് താഴെ ഇങ്ങോട്ട് കാശ് പിടിച്ചെന്ന് പാടാ ഇങ്ങോട്ട് തരേ.
ഇത് പിടിച്ചേ. ചേട്ടൻ എത്രയാ അങ്ങോട്ട് തന്നത്? വണ്ടിക്കൂലി എത്രയാന്ന് പറ. ഇതൊന്നുമില്ല, നമ്മൾ അടുത്തൊരു പോയപ്പോൾ ആയിട്ടില്ല.
നീ കളിക്കുന്നില്ല, ചുമ്മാ അത് തന്നെയാണല്ലോ, കമ്പ്യൂട്ടർ തന്നെയാണല്ലോ കളിക്കുന്നത്.
ഉറക്കമായിരിക്കും ചിലപ്പോ.
അമ്മേ
കളിച്ചോണ്ടിരുന്ന പുറകെ പോയതാ.
അമ്മ
അമ്മേ
കണ്ടോ കണ്ടോ, ഇപ്പൊ മനസ്സിലായോ?
നല്ല ഉറക്കമായിരുന്നു.
അമ്മ ഉറക്കമല്ല, അമ്മ ശ്രദ്ധയില്ല. അമ്മ ഇങ്ങനെ അവസ്ഥ തന്നെ ഇങ്ങനെ നോക്കിക്കോണ്ട് ഇങ്ങനെ ഇരിക്കും. എന്നാ ചേട്ടാ വെള്ളം വേണ്ട? ഞങ്ങളെ വെള്ളം വെള്ളം വേണോ?
ആ നമ്പർ എടുത്തത്.
അതല്ല, ഇച്ചിരി വെള്ളം കൊണ്ട് കൊടുക്കാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ വന്നിട്ട് പോയെന്ന് ഓർത്തു. അപ്പൊ ഞാൻ പറഞ്ഞു പറയണ്ടായിരുന്നോ ചോദിച്ചു.
അമ്മ ഗെയിം കളി നടക്കുമോ?
ഓ ചുമ്മാ
എൻ്റെ അമ്മേ, അയ്യോ ഗെയിം കളിക്കുന്നു.
ഞാൻ അവിടെ ഈ പിന്നെ മൂത്രത്തിൽ കല്ല് അങ്ങനെയുള്ള ഡോക്ടർ ഏതാ, പിന്നെ സർജനോ?
മധു കുടിച്ചത് മതിയോ? തീർന്നോ? ഉണ്ടോ? ആ മതി മതി.
അയാള് എല്ലാ ദിവസവും ഉണ്ടോ?
ബിനു ജോൺ, ബിനു ജോൺ ഇല്ല, എല്ലാ ദിവസവും ഇല്ല.
ശ്യാമളമ്മേ
ഉണ്ടോ?
നാളെ ഉണ്ട്, ഇന്നുണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു.
ശ്യാമളമ്മ എന്നാ
ഉണ്ടായിരുന്നു. നാളെ ഉണ്ടോ?
കാരണം ഇത് കറണ്ട് കൊടുക്കുന്നുണ്ടോ?
ചുമ്മാ മോട്ടറില്ല, ചുമ്മാ ഫ്രെയിം മാത്രമേ ഉള്ളൂ.
മോട്ടറുണ്ടല്ലോ, ഇത് നീ മാത്രമേ ഉള്ളല്ലേ, കളിപ്പീരല്ലേ?
ചുമ്മാ കറങ്ങാൻ വെച്ചതാ.
രസം
എനിക്ക് ഓട്ടോ പോണം.
വേണ്ട
എന്നിട്ടോ
ആണോ?
അമ്മ, വേണ്ട മാമ.
ആ വാ കേറ്, അടക്കട്ടെ. ഇവിടെ പോവാ. എടി അതൊക്കെ അവിടെ വെക്കടി. ബോഡി തന്നെ എന്നാ പരിപാടി? നീ ഇങ്ങോട്ട് വന്നേ.
അപ്പേ ഞാനൊന്നും കഴിച്ചില്ല.
അയ്യോ കഷ്ടമായിപ്പോയി.
എന്താ കഴിക്കാൻ?